Pandalam അമ്മച്ചിയുടെ youtube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ത്വക്ക് രോഗങ്ങൾക്കും ചൊറിച്ചിലിനും നല്ല ഔഷധമാണ്. ആറ്റിൻകരയിലും തോട്ടിലും സമൃദ്ധമായി വളരുന്ന ഒരു ഔഷധമാണ്.
ആറ്റുതീരത്തും തോട്ടുവക്കിലും അതുപോലെ തന്നെ ചതുപ്പ് നിലങ്ങളിലും സമൃദ്ധമായി കാണപ്പെടുന്ന ഒരു ഔഷധ ചെടിയാണ് ആനത്തകര അല്ലെങ്കിൽ ആറ്റുതകര അല്ലെങ്കിൽ പുഴുക്കടിക്കൊന്ന എന്നീ പേരിലറിയപ്പെടുന്ന ഈ ഔഷധ സസ്യം. ഈ ഔഷധ സസ്യം നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ത്വക്ക് രോഗങ്ങൾക്കും അതുപോലെ തന്നെ ഫംഗസ് മൂലമുണ്ടാകുന്ന ത്വക്ക് രോഗങ്ങൾക്കും തലയിലെ താരനും നമ്മുടെ ശരീരത്തിൻ്റെ കഴുത്തിൻ്റെ പുറകിലുണ്ടാകുന്ന കറുപ്പ് നിറം, അതുപോലെ തന്നെ ശരീരത്തിൻ്റെ ചില ഭാഗങ്ങളിലുണ്ടാകുന്ന കറുപ്പ് നിറം എന്നിവയ്ക്കൊക്കെ നല്ലൊരു ഔഷധമാണ്. ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ, ഇതിൻ്റെ തളിരില നന്നായി അരച്ചതിന് ശേഷം നാരങ്ങാ നീര് നാരങ്ങാ നീര് രണ്ടോ മൂന്നോ തുള്ളി നാരങ്ങാ നീര് ഒഴിച്ചാൽ മതി. കാരണം ഇതിന് തളിരിലയ്ക്ക് നല്ല വീര്യമുള്ള താണ് ഇതിൻ്റെ തളിരിലയുടെ നീര്. അതുകൊണ്ട് രണ്ടോ മൂന്നോ തുള്ളി നാരങ്ങാ നീരും അല്ലെങ്കിൽ സ്വല്പം പച്ചമഞ്ഞളും ചേർത്തരച്ച് ഇല അരയ്ക്കുമ്പോൾ ചേർത്തരച്ചാൽ വളരെ ഇതിൻ്റെ വീര്യം കുറയ്ക്കുന്നതിന് സഹായിക്കും. ഇതാദ്യമായിട്ട് നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഇതിൻ്റെ ഇലയും ഇല അരച്ച ഇലയുടെ നീര് നമ്മുടെ ഏതെങ്കിലും ശരീരഭാഗത്ത് പുരട്ടി മറ്റ് അസ്വസ്ഥതകളില്ലെങ്കിൽ മാത്രമേ നമ്മൾ തുറന്ന് ഇത് ശരീരം ത്വക്ക് രോഗമുള്ള ഭാഗത്ത് ഉപയോഗിക്കാവൂ. തലയിൽ പുരട്ടുമ്പോൾ ധാരാളം വെള്ളം ചേർത്ത് വേണം നമ്മൾ നമ്മുടെ തലയിലെ താരന് വേണ്ടി നമ്മൾ ഇത് ഉപയോഗിക്കാൻ. ഉപയോഗിച്ചവരുടെ അനുഭവത്തിൽ നിന്ന് വളരെ ത്വക്ക് രോഗങ്ങൾക്ക് വളരെ ഇന്നുള്ളതിൽ വെച്ച് ഏറ്റവും ഔഷധ ഗുണമുള്ള ഒരു ഔഷധ ചെടിയാണ് ആറ്റുതകര. ഇത് വെളിമ്പ്രദേശങ്ങളിലും അതുപോലെ ആറ്റുതീരത്തും ചതുപ്പ് നിലങ്ങളിലും അധികം പരിചരണമില്ലാതെ വളരുന്നത് കൊണ്ട് ഒരുപക്ഷെ നമുക്കിതിൻ്റെ ഔഷധ ഗുണത്തെക്കുറിച്ച് നാം അത്ര ബോധവാന്മാരല്ല. എന്നാൽ ത്വക്ക് രോഗത്താൽ ബുദ്ധിമുട്ടനുഭവിച്ച് ഇത് ഉപയോഗിച്ച് നല്ല രോഗശമനം ലഭി ലഭിച്ചവർ അനുഭവസ്ഥരുടെ അനുഭവത്തിൽ നിന്നും ഇത് നല്ല ത്വക്ക് രോഗങ്ങൾക്ക് നല്ല ഒരു ഔഷധമാണെന്നാണ് അനുഭവസ്ഥർ പറയുന്നത്. ഇത് അധികം സ്ഥലം ഇല്ലാത്തവർക്കും നമ്മുടെ വീട്ടുവളപ്പിൽ നമുക്കിതൊരു ഔഷധച്ചെടിയായിട്ട് നട്ട് വളർത്താവുന്നതാണ്. ഒപ്പം ഇതിനെ ഒരു അലങ്കാര ചെടിയായും വീട്ടുവളപ്പിൽ വള വളർത്തിയെടുക്കാം. കാരണം നല്ല മഞ്ഞ നിറത്തിലുള്ള പൂങ്കുല വളരെ ആകർഷണമാണ്. ഇതിൻ്റെ ഈ പൂങ്കുല നമ്മുടെ ഉദ്യാനങ്ങളിലെ മറ്റ് ചെടികൾക്കിടയിൽ നിന്ന് വിരിഞ്ഞ് ഈ പൂങ്കുല വളരെ ഭംഗി തോന്നിക്കുന്ന രീതിയിലായിരിക്കും നമ്മുടെ ഉദ്യാനങ്ങളെ ഇത് മനോഹരമാക്കുന്നത്.
ഈ പൂങ്കുലയുടെ ഭംഗിയാലാണ് വിദേശീയർ ഇതിനെ ക്രിസ്മസ് കാൻഡിൽ, ക്യാൻഡിൽ സ്റ്റിക്ക്, അതുപോലെ തന്നെ ക്യാൻഡിൽ ബുഷ് എന്നീ പേരുകളിൽ ഈ ചെടിയെ വെട്ടി നിരപ്പാക്കി നല്ല ഭംഗിയിൽ വെട്ടി ഒതുക്കി പാതയോരങ്ങളെയൊക്കെ മനോഹരമാക്കി വളർത്താൻ മനോഹരമാക്കാൻ ഇത് വളർത്താറുണ്ടെന്നാണ് അറിവ്. അതുപോലെ തന്നെ കർഷകർക്ക് ഇതിൻ്റെ കമ്പും ചെറിയ കമ്പും ഇലയും പച്ചിലവളമായിട്ട് ഉപയോഗിക്കുന്നത് കൃഷിക്ക് നല്ല ഒരു പച്ചിലവളമായിട്ടും ഇത് ഉപയോഗിക്കാവുന്നതാണ്. പച്ചില പച്ചില വളമായിട്ടും അതുപോലെ തന്നെ അവരുടെ കമ്പോസ്റ്റിലും ഇത് നല്ല ഒരു പച്ചിലവളമായിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ കന്നുകാലികളെ വളർത്തുമൃഗങ്ങളുള്ളവർ ആ വളർത്തുമൃഗങ്ങളുടെ ശരീരത്തിലുണ്ടാകുന്ന ത്വക്ക് രോഗങ്ങൾക്ക് ഈ ഇതിൻ്റെ ഇലയുടെ നീരും വേപ്പില, മഞ്ഞൾ, അതുപോലെ തന്നെ ഗന്ധകം എന്നിവ ചേർത്ത് പുരട്ടുന്നത് വളരെ നല്ലൊരു ഔഷധമായിട്ട് നമുക്ക് വളർത്തുമൃഗങ്ങൾക്കും ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇത്രമാത്രം അലങ്കാര ചെടിയായിട്ടും അതുപോലെ തന്നെ നല്ല ഒരു ഔഷധവുമായിട്ടുള്ള ഈ ചെടിയെ നമ്മുടെ വീടുകളിൽ നമ്മൾ മറ്റ് ചെടികൾ വളർത്തുന്നത് പോലെ തന്നെ അല്ലെങ്കിൽ ഔഷധ ചെടികളെ സംരക്ഷിക്കുന്നത് പോലെ തന്നെ നമ്മുടെ വീട്ടുവളപ്പിൽ ഇതിനെയും ഈ ആറ്റുതകരയും വളർത്തി നല്ല മനോഹരമാക്കി അതിനെ സംരക്ഷിച്ചാൽ നമ്മുടെ ഉദ്യാനങ്ങളെ മനോഹരമാക്കാനും അലങ്കരിക്കാനും അതുപോലെ തന്നെ ത്വക്ക് രോഗങ്ങൾക്ക് മറ്റ് ഒരു പക്ഷേ നമുക്ക് ത്വക്ക് രോഗമില്ലെങ്കിൽ തന്നെ നമ്മുടെ ത്വക്ക് രോഗത്താൽ ബുദ്ധിമുട്ടനുഭവിക്കുന്ന മറ്റ് സഹോദരങ്ങൾക്കും ഇത് വളരെ ഉപകാരപ്പെടും. ഈ ആറ്റുതകര ത്വക്ക് രോഗത്തിന് ഉപയോഗിച്ച് അനുഭവമുള്ളവർ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ അടിയിൽ കമൻറ്റായി നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. ഇതിനെക്കുറിച്ച് അറിവുള്ളവരും ഇതുപയോഗിച്ച് അനുഭവമുള്ളവരും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തിയാൽ ത്വക്ക് രോഗത്താൽ ബുദ്ധിമുട്ടനുഭവിക്കുന്ന അനേകം സഹോദരങ്ങൾ നമുക്കിടയിൽ ത്വക്ക് രോഗത്താൽ ശരീരത്തിലുണ്ടാകുന്ന ത്വക്ക് രോഗത്താലും അതുപോലെ തന്നെ താരൻ, അതുപോലെ തന്നെ ഫംഗസ് മൂലമുണ്ടാകുന്ന അസുഖത്താലൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്. നമ്മൾ സാധാരണ ത്വക്ക് രോഗം വരുമ്പോൾ മറ്റെന്തെങ്കിലും മരുന്നുകൾ വാങ്ങി പുരട്ടും. കുറച്ച് നാൾ കഴിയുമ്പോൾ അത് വീണ്ടും തിരിച്ച് വരുന്നൊരവസ്ഥയാണ് കാണുന്നത്. എന്നാൽ ഈ ആനത്തകരയുടെ നീര് നമ്മൾ ഏകദേശം ഒരാഴ്ചയോളം ക്രമമായിട്ട് തുടർച്ചയായിട്ട് ഇത് പുരട്ടേണ്ടതാണ്. അങ്ങനെ പൂർണ്ണമായി മാറിക്കഴിഞ്ഞാൽ തിരിച്ച് അത് വരാത്തൊരവസ്ഥയാണ് ആ അനുഭവത്തിൽ നിന്ന് ഉള്ളവർ പറയുന്നത്. കാരണം ഞങ്ങൾ അനുഭവസ്ഥരായതുകൊണ്ടാണ് പറയുന്നത്. ഇത് അരച്ച് പുരട്ടി കഴിഞ്ഞാൽ മറ്റ് ഒരു കണ്ണി അതുപോലുള്ള ചുണങ്ങ്, വട്ടച്ചൊറി ഇതൊന്നും തിരിച്ച് പൂർണ്ണമായിട്ട് നമ്മുടെ ശരീരത്തിൽ നിന്ന് അത് മാറുന്ന ഒരു അനുഭവമാണ് കണ്ടുവരുന്നത്. അപ്പോൾ അനുഭവമുള്ളവർ നിങ്ങൾ നിങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുക.
ഇപ്പോൾ ഈ ചെടിയെക്കുറിച്ചുള്ള അറിവ് അല്ലെങ്കിൽ ആനത്തകരയെക്കുറിച്ചുള്ള അറിവ് നിങ്ങൾ പ്രയോജനപ്പെട്ടുവെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സ്നേഹിതർക്കും കൂട്ടുകാർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആർക്കെങ്കിലുമൊക്കെ നമ്മുടെ ഈ ആനത്തകരയെക്കുറിച്ചുള്ള അറിവ് ഉപകാരപ്പെടും. കാരണം ത്വക്ക് രോഗത്താൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന അനേകം ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഈ ചെടിയുടെ ഗുണവിശേഷങ്ങൾ, ഔഷധവിശേഷം അറിയാത്തവരുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ വീഡിയോ ഒരു ഉപകാരപ്രദമാകണമെങ്കിൽ ഇതുപയോഗിച്ച് അനുഭവസ്ഥർ അനുഭവമുള്ളവർ നിങ്ങളുടെ അനുഭവങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തിയാൽ മറ്റുള്ളവർക്കത് വളരെ ഉപകാരപ്രദമാകും. ഇതിൻ്റെ വിത്തെന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ കാണുന്ന ചതുരപ്പയറിൻ്റെ ആകൃതിയിലുള്ള വിത്തായിരിക്കും. ഒരു ചെടി ഉണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ അടുത്ത സീസൺ ആകുമ്പോഴത്തേക്ക് ധാരാളം ചെടികൾ ഒരു ചെടിയിൽ നിന്നും നമുക്കിതിൻ്റെ വിത്ത് വിത്ത് മുഖേന നമുക്ക് ഉൽപ്പാദിപ്പിക്കാവുന്നതാണ്. അത്രമാത്രം മന മനോഹരമായ ഈ അലങ്കാര ചെടിയെ, അതുപോലെ തന്നെ ഇത്രമാത്രം ഔഷധ ഗുണമുള്ള ഈ ഔഷധ ചെടിയെയും നമ്മൾ നമ്മുടെ സമൂഹവും വേണ്ട രീതിയിൽ ഇതിന് പ്രാധാന്യം കൊടുക്കേണ്ടതാണ്. അടുത്ത തലമുറയിലും വരുന്ന ആളുകൾക്കും ഇത് ഗുണപ്രദമാകണമെങ്കിൽ നമ്മൾ കൂടുതൽ അറിവും ഇതിൻ്റെ അനുഭവവും നമ്മൾ പങ്കുവെക്കുകയും ചെയ്യേണ്ടതാണ്. അപ്പോൾ അനു ഇത് ഉപയോഗിച്ചവർ നിങ്ങളുടെ അനുഭവം കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you. Pandalam Ammachi.